KSEB വർക്കേഴ്സ് അസോസിയേഷൻ CITU Cherthala division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി കുടുംബസംഗമം നടത്തി. KSEB വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. കെ കെ ചന്ദ്രൻ അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. Contractor workers association division president K V Santhosh Kumar, KSEB workers association സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ T B Bhargavan, V Sanjaynath, K R Sheeja, P Viswanatha Pillai, B Bindu എന്നിവർ പ്രസംഗിച്ചു.
പോകുന്ന അതിനുതകുന്ന ഈ ബിൽ വേണ്ടേ വേണ്ട എന്നിട്ടേക്ക് പറയും. ഗൗരവമായി ആലോചിക്കേണ്ട സന്ദർഭമല്ലേ? ഗൗരവമായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് ഇക്കാര്യം തൊഴിലാളികൾ വേണ്ടത്ര ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഈ സംഘടനകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഈ ബില്ലിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നതാണ് വൈദ്യുതി മേഖലയിലെ തൊഴിലാളികളുടെയും പെൻഷൻകാരുടെയും ആഫീസർമാരുടെയും കരാർ തൊഴിലാളികളുടെയും പ്രഥമ കർത്തവ്യം എന്ന് കാണണം. അതില്ലെങ്കിലോ ഇന്നിപ്പോ സാമാന്യേന ഒരുമാതിരി നമ്മൾ സ്ഥിര തൊഴിലാളിക്ക് കിട്ടുന്ന എല്ലാ അവകാശ ആനുകൂല്യങ്ങളും നേടി ഒരു സമയത്തിന്റെ അടിസ്ഥാനത്തിൽ, കൂലി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നാം ജോലി ചെയ്യുമെങ്കിൽ സമയമോ കൂലിയോ നോക്കാതെ കേവലം അത് ആരാണോ വിലയ്ക്ക് വാങ്ങുന്ന മുതലാളി പറയുന്നതനുസരിച്ച് ജോലി ചെയ്യുന്ന അവസ്ഥയിലേക്ക് നാം മാറും.